സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി മുസ്ലിം ലീഗ് രംഗത്ത് വന്നിരിക്കുകയാണ്. നിലവിൽ സർക്കാർ നേരിട്ടുകൊണ്ടിരിക്കുന്ന വിവാദ വിഷയങ്ങളിൽ പ്രതിപക്ഷം ശക്തമായ സമരപരിപാടികൾ സ്വീകരിക്കുമെന്ന നിലപാടിലാണ് ഉള്ളത്. UDFന്റെ ഒപ്പം നിന്ന് സർക്കാരിനെതിരെ ശക്തമായ സമരപോരാട്ടം നടത്താനാണ് മുസ്ലിം ലീഗിന്റെ തീരുമാനം. പ്രതിപക്ഷ സമരത്തെ അടിച്ചമർത്താൻ സർക്കാർ ശ്രമിക്കുകയാണെന്നും അതിന് വഴങ്ങില്ല എന്നും PK കുഞ്ഞാലിക്കുട്ടി അറിയിച്ചു. സംസ്ഥാനത്തെ സ്ഥിതി അനുദിനം വഷളാവുകയാണെന്നാണ് PK കുഞ്ഞാലിക്കുട്ടി ആരോപിക്കുന്നത്. മുസ്ലിം ലീഗ് സമരങ്ങളും പ്രതിഷേധങ്ങളും ക്യാമ്പയിനും നടത്തുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതിന്റെ എല്ലാം ഉത്തരവാദിത്വം ജനങ്ങൾ തിരഞ്ഞെടുത്ത മുഖ്യമന്ത്രിക്കാണെന്നും കുഞ്ഞാലിക്കുട്ടി കുറ്റപ്പെടുത്തി. ഒപ്പം UDF ജനങ്ങൾക്കൊപ്പം നിൽക്കുമെന്നും ഉപതെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ മറുപടി നൽകുമെന്നും കുഞ്ഞാലിക്കുട്ടി കൂട്ടിച്ചേർത്തു.
തുടരെ തുടരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങൾ, വെളിപ്പെടുത്തലുകളും അതുപോലെ തന്നെ അതുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പ്രകമ്പനങ്ങളും ഭീകരം തന്നെയാണ്, വളരെ ഗൗരവം ഉള്ളത് തന്നെയാണ്. ജനങ്ങൾ സംരക്ഷണത്തിന് നോക്കുക, അതിന് ചുമതലപ്പെടുത്തപ്പെട്ട പോലീസിലേക്കും അതുപോലെ തന്നെ അധികൃതരിലേക്കുമാണ്. അതാണ് ലോകം മുഴുവനുള്ള ഒരു വ്യവസ്ഥിതിയുടെ നിലനിൽപ്പും. വ്യവസ്ഥിതി അതിനാണ് നിയമവാഴ്ച എന്ന് നമ്മൾ പറയും. നിയമത്തിന്റെ വഴിക്ക് എന്നൊക്കെ പറയും. നിയമവാഴ്ച അതാണ്. ഇവിടെ തകർന്നു എന്ന് തോന്നുന്നത് അത് തന്നെയാണ്. പോലീസ് തന്നെ കുറ്റാരോപിതരാകുകയാണ്. അതും സാധാരണ ഏതെങ്കിലും ഉണ്ടാവുന്ന ഒരു കുറ്റത്തിൽ പക്ഷം പിടിച്ചു അല്ലെങ്കിൽ അതുപോലുള്ള സംഗതികളല്ല, നേരിട്ട് ക്രൈമിൽ ഇൻവോൾവ് ചെയ്യുകയാണ്. ഇത് KERALA ത്തിൽ അധികം കണ്ടിട്ടുള്ളതല്ല, KERALA ത്തിന് ചേർന്നതല്ല. ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ, ഒരു ജില്ലയിലായിട്ടല്ല, മൊത്തത്തിൽ KERALA ത്തിൽ സംഭവിച്ചു എന്ന് വന്നുകൊണ്ടിരിക്കുന്ന വെളിപ്പെടുത്തലുകൾ, പോലീസ് തന്നെ ഇൻവോൾവ് ചെയ്യുന്ന അനവധി ക്രൈമുകൾ, അതും സ്വർണ്ണക്കടത്ത് തുടങ്ങി അതുപോലെയുള്ള കാര്യങ്ങൾ, എല്ലാ റാങ്കിലുമുള്ള പോലീസ് ഓഫീസർമാരെ കുറിച്ച് അവരുടെ പണി ഇതാണെന്ന് തോന്നിക്കുന്ന തരത്തിൽ ഏതാനും ആളുകളെ കുറിച്ച് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് KERALA ചർച്ച ചെയ്തുകൊണ്ട് ഇത് നിയമവാഴ്ചയുടെ വലിയൊരു തകർച്ച ആയിട്ടാണ് ജനങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. പലരും ചോദിക്കുന്ന പോലെ ഞങ്ങൾ സംരക്ഷണത്തിന് ആരെ സമീപിക്കണം എന്നുള്ളതാണ് പ്രശ്നം. UDF നേതാക്കൾ പരസ്പരം കഴിഞ്ഞ ദിവസങ്ങളിൽ ആലോചിച്ചിരുന്നു. ഞങ്ങൾ ഈ വിഷയങ്ങൾ വളരെ ഗൗരവമായിട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്.
ഇന്നലെ ഇപ്പോൾ യൂത്ത് CONGRESS ഇൻ്റെ സമരത്തിന് വലിയ അക്രമം ഉണ്ടായി അവർക്കെതിരായിട്ട്. പക്ഷെ അക്രമം കൊണ്ടൊന്നും ഇത് അടിച്ചമർത്താൻ സാധിക്കുകയില്ല. അങ്ങേയറ്റം അപലപനീയമായി ഇന്നലത്തെ ഈ ജനാധിപത്യ വ്യവസ്ഥയുടെ തകർച്ചക്കെതിരായി സമരം ചെയ്യുന്നവരെ ഇങ്ങനെ ക്രൂരമായി മർദ്ദിക്കുന്നു എന്നുള്ളത് മറ്റൊരു ക്രൈമാണ്. അതുകൊണ്ട് UDF തീർച്ചയായും ഇതിൽ വളരെ ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ട് പോകും. പാർട്ടിയും ഇത് വളരെ ഗൗരവമായി ജനാധിപത്യപരമായ രീതിയിൽ ഞങ്ങൾ പ്രക്ഷോഭ പരിപാടികൾ ആരംഭിക്കും. അതുപോലെ തന്നെ വലിയ ക്യാമ്പയിൻ നടത്തേണ്ട ഒരു സമയമാണ് ഇപ്പോൾ. ഉപതെരഞ്ഞെടുപ്പുകളുടെ പശ്ചാത്തലത്തിൽ തകർന്നുകൊണ്ടിരിക്കുന്ന ഈ വ്യവസ്ഥിതിക്കെതിരായി ഈ വ്യവസ്ഥയെ താഴെ ഇറക്കാൻ വേണ്ടി താഴെ തലം തൊട്ട് മേലെ തലം വരെ പ്രക്ഷോഭ പരിപാടികളും ക്യാമ്പയിനുമായിട്ട് മുന്നോട്ട് പോകാൻ പോവാണ്. റെസ്പോൺസിബിലിറ്റി എപ്പോഴും പൊളിറ്റിക്കൽ ലീഡർഷിപ്പിന് തന്നെയാണല്ലോ. പൊളിറ്റിക്കൽ ലീഡർ ഭരിക്കുന്നവർക്ക് തന്നെയല്ലേ. അവർ ജനങ്ങളാരെ തിരഞ്ഞെടുക്കുന്നത്? പോലീസ് ഓഫീസർമാരെയാണോ? അല്ലല്ലോ. ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നത് മുഖ്യമന്ത്രി, മന്ത്രിമാര്, അതുപോലെ തന്നെ ജനപ്രതിനിധികൾ, അവരാണ് തീർച്ചയായിട്ടും സിസ്റ്റത്തിന്റെ ഏറ്റവും റെസ്പോൺസിബിൾ ആളുകൾ എന്ന് പറയുന്നത് തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളാണ്.